കുറേ ദിവസമായില്ലേ പറയുന്നു നമ്മുടെ ഒരു ദിവസം വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. എന്നാൽ പറ്റണത്ര നമ്മുടെ ഒരു ദിവസത്തെ വീഡിയോ ഉൾപ്പെടുത്താട്ടോ. മെറ്റടി കഴിഞ്ഞു, എന്താ ഇവിടെയൊക്കെ തുടക്കൽ കഴിഞ്ഞു. ഇനി അടുക്കള മാത്രമേ നമുക്ക് തുടയ്ക്കാനുള്ളൂ. പാത്രങ്ങൾ കുറച്ച് കഴുകാനുള്ളതും ചായ കൂടി കഴിഞ്ഞു. ഇതാ ചോറിന് അരി അടുപ്പത്തിട്ടു കേട്ടോ. കുറച്ച് പണികളൊക്കെ ചെയ്തു. എന്താ വെച്ചാൽ എല്ലാവർക്കും പനിയായതും കൊണ്ട് വീഡിയോ എടുത്തു തരാൻ ആളില്ല കേട്ടോ. ആ ഒരു ഭയങ്കര പ്രശ്നമുണ്ട്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണിക്കാണ്ടാവുക എന്താണെന്ന് അറിയോ? വെള്ളം കോരലാണ് കേട്ടോ. നമ്മുടെ മോട്ടർ കേട് വന്നില്ലേ, അപ്പോൾ മോട്ടർ വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. മോട്ടർ വാങ്ങുക പറഞ്ഞാൽ ഇന്നലെ ശനിയാഴ്ചയല്ലേ, അപ്പോൾ ഇന്നലെ വൈകുന്നേരം ആയപ്പോൾ പോവാനും എല്ലാവർക്കും പനിച്ചിട്ട് ആർക്കും വണ്ടി ഓടിച്ചിട്ട് എവിടേക്കും പോകാൻ വയ്യ കേട്ടോ. അപ്പോൾ ഇന്നലെ അപ്പുറത്തുനിന്ന് കുറേ ഞാൻ വെള്ളം കൊണ്ടുവന്നു. സുകന്യ ഞാൻ സുകന്യ രാവിലെ എന്താ ആശുപത്രിയിൽ പോയിട്ട് വൈകുന്നേരം അഞ്ച് മണിയായിട്ടാട്ടോ ഗ്ലൂക്കോസൊക്കെ കയറ്റിയിട്ട് വന്ന. അമ്മയെന്ന് വെച്ചാലും കിടക്കല്ലേ, അപ്പുറത്തുനിന്ന് വെള്ളം കോരിയിട്ടാണ്. നമ്മൾക്ക് പൈപ്പ് വെള്ളം കിട്ടിയാലും ചോറും ചുക്കുവെള്ളം ഒന്നും നമ്മളതിൽ വെക്കില്ല കേട്ടോ. ചോറൊക്കെ ഈ സാധാ അടുപ്പ് ഈ കിണറ്റത്തെ വെള്ളം കോരിയിട്ട് വെച്ചിട്ട് ഇതിൻ്റെ രുചി പെട്ടെന്ന് എന്താ അനിയനറിയും. അപ്പം അനിയൻ പറയും ഇതെന്താ ഇങ്ങനത്തെ വെള്ളത്തിനൊരു ചൊയ പറയും. അപ്പോൾ വെള്ളം വേറെ അവിടുന്ന് കൊണ്ടുവരുന്നെ വേണം. അപ്പോൾ കുട്ടികളൊന്നും നീച്ചിട്ടില്ല. കുഞ്ഞു കുഞ്ഞുണ്ണി നീച്ചു, കിച്ചു നീച്ചു, കുഞ്ഞിനെ നീച്ചു, കിച്ചു നീച്ചിട്ടുണ്ട്. ബാക്കി ആരും നീച്ചിട്ടില്ല കേട്ടോ. നല്ല ഉറക്കം, ഭയങ്കര ക്ഷീണമാണ്. അപ്പം ഞാൻ ഇവിടെ ഒന്ന് തുടയ്ക്കട്ടെ. ഫ്രിഡ്ജിൽ കളിക്കണ്ട. ആ സോപ്പ് ഉണ്ടാക്കിക്കോളിയേ, ഞാൻ പറഞ്ഞേറി. വെള്ളം കോരൊന്നും വേണ്ട കേട്ടോ. അവര് മോട്ടർ അടിച്ചെടുത്തത് നമ്മളെടുത്തിട്ട് വരിക. കുത്തോളൂ കേട്ടോ. ഉള്ളു കയറിപ്പോ. ഇത് നാലാമത്തെ തടയാണ് കേട്ടോ വെള്ളം കൊണ്ടുവരുന്നത്. നമ്മള് വെള്ളം കോരൊന്നും വേണ്ട, അവര് ടാങ്കിലടിച്ച് വെച്ചത് നമുക്ക് പൈപ്പ് വഴി എടുത്താൽ മതി കേട്ടോ. കിണർ കുറച്ചപ്പുറത്താണ്. നമ്മൾ വേനൽക്കാലത്ത് മുഴുവൻ ഇവരുടെ കിണറ്റിൽ നിന്നാണ് കേട്ടോ വെള്ളം കൊണ്ടുവരിക. ആദ്യം ഇത് കൂടെ ഒരു വഴി ഉണ്ടായിരുന്നു ഇങ്ങനെ, പിന്നെ ആ വഴി അടച്ചു. ഇവിടെ അച്ചച്ചുള്ള സമയത്ത് ഇത് കൂടെ എനിക്ക് ഞങ്ങൾ ഓടി കയറിയിരുന്നു. പിന്നെ ഇങ്ങനെ വേലിയതും കാര്യങ്ങളൊക്കെ വേണ്ടേ, അപ്പം അങ്ങനെ ഇവിടെ അവർ എത എതയാക്കിയതാണ് കേട്ടോ. മറ്റേത് ഇവിടുന്ന് ഇങ്ങനെ ഓടി ഇടയ്ക്കിടയ്ക്ക് പോയായിരുന്നു. അപ്പോൾ വെള്ളം കൊണ്ടുവരാനും സുഖമായിരുന്നു കേട്ടോ. ഞാനും എൻ്റെ രണ്ടാമത്തെ അനിയത്തി ഉള്ളപ്പോൾ അവൾ പകുതി വഴി വരെ കൊണ്ടുവരും, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും. പിന്നെ ഞാൻ ഒറ്റയ്ക്കായി വെള്ളം കൊണ്ടുവരല്. പിന്നെ അവർ മോട്ടർ വെച്ച മുതൽ നമ്മൾ പിന്നെ കോരിയിട്ടേ ഇല്ല. അങ്ങനെ അവർ അടിച്ചു തരും, മോട്ടർ അടിച്ചു തരും, നമ്മൾ വെള്ളം കൊണ്ടുവരും, ഇങ്ങനെ ഒഴിക്കട്ടോ. വേണ്ട ആവശ്യമുള്ള സമയത്ത്. കഴിഞ്ഞ കൊല്ലത്തിൻ്റെ മുമ്പത്തെ കൊല്ലം നമ്മൾ അവിടെ നിന്ന് ആ കിണറ്റിൽ നിന്ന് പൈപ്പ് ഇങ്ങോട്ട് ഇട്ടിരുന്നു. അപ്പോൾ നമ്മൾക്ക് എല്ലാം അവിടെ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മോട്ടർ ഇട്ടിട്ട് ഫുള്ള് വെള്ളമാക്കിയിരുന്നു കേട്ടോ.
എന്താ വെച്ചാൽ എന്താ കുറച്ച് വെള്ളമല്ലേ വേണ്ടുള്ളൂ, ബാക്കിയുള്ള കുറച്ച് വെള്ളമൊക്കെ പൈപ്പിലുണ്ടല്ലോ. അത് കാരണമാണ് പോയി വേഗം കോരിയിട്ട് വരുന്നത്. ഞാൻ എത്ര വെള്ളം കോരിയിട്ടുണ്ടെന്നറിയോ? വെള്ളം കോരി വെള്ളം കോരി ചടച്ചിട്ടുണ്ട്. കാഞ്ഞിരത്ത് കല്യാണം കഴിയുന്നതിന് മുമ്പ് കിണറേ ഉണ്ടായിരുന്നില്ല. വെള്ളം കോരി വെള്ളം കോരി നട്ടു ഒടിഞ്ഞേക്കണു കേട്ടോ. ഞാൻ ആദ്യം കല്യാണം ശരിയായ സമയത്തൊക്കെ എൻ്റെ വീഡിയോ കണ്ട കുറേ കൂട്ടുകാർക്ക് അറിയാം, ഞാൻ പറഞ്ഞിരുന്നതാണ് എനിക്ക് വേറെ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് കിണർ വേണം, കറണ്ട് വേണമെന്ന്. അപ്പോൾ ഇത് രണ്ടും ഇവിടെ ഉണ്ട്. പക്ഷെ വേനൽക്കാലമായി കഴിഞ്ഞു വെച്ചാൽ രണ്ടിലും കറണ്ട് ഉണ്ടാവും, പക്ഷെ വേനൽക്കാലമായി ഒരു തുള്ളി വെള്ളം ഉണ്ടാവില്ല കേട്ടോ. കുളത്തിൽ പോയി കുളിക്കണം, ഒന്നല്ലെങ്കിൽ തോട്ടിക്ക് പോകണം, അങ്ങനെയൊക്കെയുള്ള കഷ്ടങ്ങളുണ്ട്. ഇനി ഇന്ന് ഞായറാഴ്ചയായിട്ട് എന്തായാലും മോട്ടർ വാങ്ങൽ നടക്കില്ല, ഞാൻ കടകളുണ്ടാവില്ലല്ലോ. നാളെ വൈകുന്നേരം, നാളെ എന്തായാലും നോക്കണ്ട, നാളെയും കൊണ്ടുവരേണ്ടി വരും. മറ്റന്നേ ആയിരിക്കും ഫിറ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ മോട്ടർ വാങ്ങിയിട്ട്. മറ്റന്നേ ആകുമ്പോഴേക്കും ശരിയാവണ്ടായിരിക്കും. പിന്നെ നമ്മൾ കറുത്തങ്ങായ ഉപ്പേരിയൊക്കെ വിചാരിച്ചേട്ടോ. അപ്പോൾ വാഴാമണി കണ്ടപ്പോഴേ രണ്ടു ദിവസമായി ഇത് നോക്കി നിൽക്കും. വാഴാമണി കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയ ചെറുപയറിട്ട് ചെറുപയർ മുതിര ഇട്ട് കഴിഞ്ഞാൽ രണ്ടെണ്ണമായി. ഇനി ഒന്ന് അതാ അവിടെ ഉണ്ട്, അതെങ്ങനെയാണ് പറിക്കുക? എന്നാ ഇനി ഒന്ന് നമ്മുടെ വീടിൻ്റെ അവിടെയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ വാഴമണി ചെറുപയറും പാടെ ഇട്ടിട്ട് ഉപ്പേരിയൊക്കെയാണ് വിചാരിച്ചത്. ചെറുപയറോ അല്ലെങ്കിൽ മുതിരേ ഏതായാലും കുഴപ്പമില്ലല്ലോ. ഈ വാഴമണി ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇവിടെ ഈ വാഴമണിയും കൊണ്ട് ഉള്ളിവട ഉണ്ടാക്കിയിട്ടുണ്ടോ? ഈ വാ വാഴമണിയും കൊണ്ട് ഉള്ളിവട ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മളെ ഉള്ളിക്ക് പകരം ഈ വാഴമണി നുറുക്കിയിട്ട് ഉണ്ടാക്കാത്തവർ കിട്ടുന്നവരൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. നമ്മുടെ അതേപോലെ നമ്മുടെ വീ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുമുണ്ട് കേട്ടോ. പരിപ്പ് വട ഉണ്ടാക്കുമ്പോൾ ഇടാ, അതേപോലെ ഉള്ളിവട ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി അപ്പുറത്തും കൂടി ഒന്ന് പറിക്കാനുണ്ട്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ ഈ വാഴമണി. മുതിര വെച്ചിട്ടുണ്ടാക്കും, വെള്ളപ്പയർ വെച്ചിട്ടുണ്ടാക്കും, ഇല്ലെങ്കിൽ വെറുതെ ഉണ്ടാക്കും. ഇവിടെ അനിയേട്ടന് നല്ല ഇഷ്ടമുള്ള ഉപ്പേരിയാണ് കേട്ടോ വാഴമണി. ഇതിൻ്റെ കൂടെ എന്താ മുളക് വറുത്ത പുളി ആയാലും ഒരു കുഴപ്പമില്ല, ഇന്നത് വേണമെന്നൊന്നുമില്ല. പക്ഷെ ഇത് എവിടെ കണ്ടാലും പറിച്ചിട്ട് വരും. ഏട്ടൻ്റെ കൂട്ടുകാരുടെ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാം അതൊരു സഞ്ചിയൊക്കെ കൊണ്ടുവന്നു എന്നിട്ട് ഉപ്പേരി വെച്ച് കൊടുക്കണം കേട്ടോ. രണ്ടും മൂന്നും ദിവസം കൂട്ടുമ്പോൾ എനിക്ക് അത്ര ഇഷ്ടമല്ല. കൂട്ടോ ചോദിച്ചാൽ കൂട്ടും, അങ്ങനെ ഒരുപാട് ഇഷ്ടമല്ല. പിന്നെ നമുക്ക് കൂട്ടാൻ വെക്കണം. ഞാനപ്പോൾ കൂട്ടാൻ എന്താ വെക്കുക പറഞ്ഞാൽ കുറച്ച് മീൻ വാങ്ങിക്കഴിഞ്ഞാൽ അര കിലോ മീൻ വാങ്ങിയാൽ പുളി വെക്കാമല്ലോ. കുട്ടികൾക്ക് സോയാബീനോ ഉപ്പേരി ഉണ്ടെങ്കിൽ അവർ കഴിക്കും. അവർക്ക് കറി വേണമെന്നൊന്നും അത്ര നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഏട്ടന്മാർക്ക് കറി എന്തെങ്കിലും ഇല്ലാണ്ട് ചാറ് കൂട്ടാൻ ഇല്ലാണ്ട് പറ്റില്ലല്ലോ. എന്തേണ് കുഞ്ഞു ആ വെള്ളത്തിൽ കൈയിടരുത് കേട്ടോ. ഏ ഇതാ അപ്പുറത്ത് പൈപ്പിലെ വെള്ളത്തിൽ. വല്യമ്മയ്ക്ക് വയ്യാട്ടോ മുത്തേ, പനി മാറി ക്ഷീണം മാറിയിട്ടില്ലടാ ഉണ്ണി. നമ്മളിതാ കേട്ടോ. ഞാൻ ഇനി ചെറുപയർ കൂട്ടിയിട്ടാണ് വെക്കുന്നത്. നോക്കുമ്പോൾ മുതിര കഴിഞ്ഞേക്കണം. അപ്പോൾ ചെറുപയർ തോനിടണ്ടല്ലോ. ഓണ സമയമാകുമ്പോഴേ നമ്മൾ ഈ വാഴമണിയുടെ ഈ സംഭവമല്ലേ, ഇത് നമ്മൾ ഫുള്ളും പൂക്കളിടുമ്പോൾ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ ഇടും കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോഴും ഈ വാഴമണി കിട്ടിക്കഴിഞ്ഞാൽ എവിടെ കിട്ടണമെന്ന് പറഞ്ഞു വെച്ചാൽ അവിടെ പോയി പറിച്ചു കൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് നല്ല രസമാട്ടോ. അത് ചുവപ്പ് ചെമ്പരത്തി പൂവിൻ്റെ നടുക്കിലൊക്കെ ഇങ്ങനെ വെള്ള വെള്ള കളറായിട്ട് കാണാൻ നല്ല രസമല്ലേ. അതേപോലെ തെങ്ങിൻ്റെ പൂവില്ലേ, അതും വീണ് കിടക്കണതൊക്കെ പെറുക്കിക്കൊണ്ട് എന്നിട്ട് ഡിസൈൻ വെക്കും. ഇപ്രാവശ്യം നമ്മൾ പിന്നെ പൂക്കളൊന്നും ഇട്ടില്ലല്ലോ. പൂ വാങ്ങാറേ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ കൊല്ലമാണ് നമ്മൾ പൂ വാങ്ങിയത്. ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. ഇങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കമൻറ്റ് കൂടെ ഒന്ന് പറയട്ടോ. കാരണം ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. വെള്ളേ കോരിക്കൊണ്ടുവന്ന വെള്ളേ ഭയങ്കര വെള്ളം. കുറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളിന്ന് കുക്കറിലാണ് വെച്ചാലേ രണ്ട് വിസിലടിച്ചാൽ ശരിയാവുമല്ലോ. എന്താ അച്ഛമ്മാ? കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചതച്ചെടുക്കട്ടെ. പൽപ്പൊടിയോ? ഓരോരുത്തർ ഓരോരുത്തർ നീച്ച് വരുന്നേ ഉള്ളൂ. പൽപ്പൊടി ഇതായിരിക്കുന്നു. അപ്പൊ പേസ്റ്റോ? പൽപ്പൊടിയാ തേക്കണേ. പൽപ്പൊടിയും കൂടെ പല്ല് വെച്ചിട്ട് പിന്നെ പേസ്റ്റും കൂടെ തേക്കിട്ടോ. സുകന്യേ, പെണ്ണെ കഞ്ഞി കുടിച്ച് നീച്ചിട്ടേ വായോ, ഇത് അച്ചാറിന്റെ ഒക്കെ ഉണ്ടല്ലോ. കടന്ന് അങ്ങനെ കടക്കാനേ തോന്നട്ടോ. എനിക്കൊക്കെ ചില സമയത്ത് ഈ വരുമ്പോ സങ്കടം വരും. എന്താ വെച്ചാല് നമ്മള് കടക്കാനും പറ്റില്ല. എന്താ വരുമ്പോ ഇവിടെ എങ്ങനെയാണെന്നറിയോ, എല്ലാവർക്കും ഒന്നിച്ചേ വരുള്ളൂ. അല്ലാതെ ഓരോരുത്തരുടെ കഴിഞ്ഞ് ഓരോരുത്തർക്കല്ല, അതങ്ങനെ വരില്ലല്ലോ. കൊറോണ സമയത്തും തന്നെ എന്തോ ഒരു ഗതികെട്ടൊക്കെ വെച്ചിട്ടാ പനി വരുമ്പോ. ഇത് കൊറോണയല്ലേ, കൗണ്ടൊക്കെ നോക്കിട്ടോ, കൗണ്ട് അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ എല്ലാവർക്കും പനിയുണ്ട്. കാലാവസ്ഥ പറയണവര് പറയണവരൊക്കെ എന്താ പറയുന്നത്, ചേച്ചി ഞങ്ങൾക്കും പനിയായിരുന്നു ഞങ്ങൾക്കും പനിയായിരുന്നു എന്ന്. അപ്പൊ നല്ല ഇതിനൊക്കെ ഇതുണ്ട്. റെസ്റ്റ് എടുക്കുക, ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കാനേ ഇല്ല കേട്ടോ. അപ്പൊ പൊന്നൂസാണ് പറഞ്ഞു വെച്ചാൽ അതിനി ഇതിനി ഓടിയിട്ട് അവന്റെ പിന്നാലെ നടക്കാൻ ഒരാള് വേണം. അവന് കഴിച്ച പൊന്നാരി മാമ എന്റെ പൊന്നാരി ട്രൗസർ ഇട്ടിട്ടില്ല കേട്ടോ, അതാണ് അവനെ കാണിക്കാത്തത്.
എനിക്ക് വിശപ്പില്ലാണ്ടാണ് കേട്ടോ ഞാൻ കഴിക്കാതിരിക്കുന്നത്, തീരെ വിശപ്പോളില്ല. ചായ അതിലുണ്ടെങ്കിൽ ചെറുപയർ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നില്ലേ, തീ പിന്നെ വേഗം കെടാൻ നിൽക്കുള്ളൂ. കത്തിച്ചും കൊണ്ടേയിരിക്കണം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ദാ നല്ല പോലെ ചൂടാവുന്നുണ്ട് കേട്ടോ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കട്ടെ. ചെറുള്ളിയാണ് ഇട്ട് കൊടുത്തേക്കണത്, ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ വാഴമണി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കൊട്ട വാങ്ങിയതേ ഉപകാരമായിട്ടോ. ഇതാ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കട്ടെ. വാഴമണി വേവാനേ ഒരുപാട് നേരം തന്നെ. ചിലര് വാഴച്ചുണ്ട് എന്നൊക്കെ പറയുന്ന തോന്നുന്നു. എന്തൊക്കെയാ ഇതിന് പറയുന്നത്? നമ്മുടെ ഇവിടെ വാഴമണി എന്നാണ് കേട്ടോ പറയാ. ഉണ്ണിത്തണ്ട് വാഴമണി എന്നാണ് പറയാ. നമുക്കത് തന്നെയല്ലേ ശീലം വരിക. നാളെ നമ്മളെന്തോ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് കുറെ പേര് കൂട്ടുകാർ പറയുന്നു, ചേച്ചി ഇതിനെ അങ്ങനെ പറയും ഇങ്ങനെ പറയും. എന്റെ തീയുണ്ടോ കരിയാണ് ചെയ്യുന്നത് കേട്ടോ, കത്തി പിടിക്കുന്നില്ല. കുറെ ദിവസമായി ചുള്ളൽ വർഗുകൾ പെറുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുമില്ല. ഇനി ചുള്ളൽ വർഗുകൾ പെറുക്കാൻ പോണം. അപ്പോ മുഖത്തേക്ക് ഇങ്ങനെ അത് അടിച്ചിട്ടേ ഉച്ചക്കേ ഉള്ളൂ. ചുള്ളൽ വർഗുകൾ പെറുക്കണം. കൂട്ടാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി തുണികൾ തിരുമ്പാൻ സോപ്പ് പൊടിയിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് തുണി തിരുമ്പി ഇടണം. പിന്നെ നമുക്ക് തിരുമ്പി കഴിഞ്ഞ് വന്ന് തിരുമ്പി കഴിഞ്ഞിട്ട് കൂട്ടാനും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബർ തൊടി കൂടെ പോണം. റബ്ബർ തൊടി പോയാൽ കുറച്ച് തോനെ വിറക് കിട്ടും കേട്ടോ. ചുള്ളല് ചുള്ളല് വിറകുകൾ കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ വെച്ചാൽ രാവിലെ തീ പിടിപ്പിക്കാനൊക്കെ സുഖല്ലേ. നാളെ മുതൽ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാനൊന്നും പറ്റില്ല. ഒരാഴ്ചയായി ഇപ്പൊ സ്കൂളിലേക്ക് പോകാണ്ടിരിക്കണം. നമ്മളിതിക്കില്ലേ ഈ ചെറുപയറും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. മുതിരയെന്ന് വെച്ചാൽ ഒന്നും കൂടി കാണാൻ നല്ല രസമുണ്ടാവും. പക്ഷെ മുതിര കഴിഞ്ഞ് ചതച്ച് വെച്ച തേങ്ങയും കൂടി ഇട്ട് കൊടുക്കട്ടെ. എൻ്റെ പിന്നാലെ തീയും പോന്നു. നല്ല പോലെ ഇളക്കി. എന്താ കുഞ്ഞുണ്ണി പൊന്നുഷേ
പാലായോ ചോദിച്ചു.
പാലാക്കി തരാ നിക്ക്.
ഏ എന്താ സുകന്യെ തീയിൻ്റെ പിന്നാലെ പോരിയടി പെണ്ണേ. നമ്മുടെ ഉപ്പേരി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വാങ്ങി വെക്കാൻ മാത്രമേ വേണ്ടുള്ളൂ. പൊന്നാരി അമ്മച്ചി പാപ്പക്കായ തരുമോ? അമ്മയ്ക്ക് തരുമോ? താ. നമ്മുടെ വാഴമണി ഉപ്പേരി റെഡി ആയിട്ടോ. ഇന്നത്തെ കഞ്ഞിക്ക്, രാവിലത്തെ കഞ്ഞിക്ക് വാഴമണി ഉപ്പേരി ഉണ്ട്, പിന്നെ നാരങ്ങ അച്ചാറും ഉണ്ട്. ഇത് വാങ്ങട്ടെ. ഏ എന്താണ് വാങ്ങി വെക്കുകയാണേ. ചുക്കുവെള്ളം ഈ അടുപ്പിൽ തന്നെ വെച്ച ചുക്കുവെള്ളം കിടന്ന് തിളക്കി.
പോയി അങ്ങനെ.
ഏ ആ എന്താ അമ്മൂന് എല്ലാവർക്കും പനി വന്നപ്പോ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കാതെ ആയിട്ടാ. പാലേ ഓക്കെ, കുട്ടികളുടെ ക്ഷീണം കാണുമ്പോൾ എന്തോ പോലെ. ചോറ് കഴിക്കണ്ടേ നമ്മോ? കുറച്ചീശെ കുറച്ചീശെ ഇട്ട് ഇങ്ങനെ കുടിച്ചളെ. അച്ചുട്ടിയേ, അച്ചുവിനും ഇഷ്ടമല്ല കേട്ടോ. അച്ചു വെറുതെ കഴിക്കുക എന്നല്ലാതെ പാലൊഴിച്ചിട്ട് ഇന്നലെ വേണമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് അവള് കുടിക്കുക തന്നെ ചെയ്തില്ല.
കാടമുട്ട പൊരിക്കട്ടെ. കാടമുട്ട.
തിരുമ്പൽ കഴിഞ്ഞു കേട്ടോ. കഞ്ഞി കുടിച്ചു, തിരുമ്പി. ഇനി എന്താ കൂട്ടാനൊക്കെ ഉണ്ട്, കൂട്ടാനൊന്ന് വെക്കണം. ഇത് അച്ഛനും അമ്മൂനും ഇപ്പം എടുത്ത ഡ്രസ്സാണ് കേട്ടോ. നാലെണ്ണം നാലെണ്ണല്ല മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ വീട്ടിലിടാൻ വേണ്ടിയിട്ട്. അമ്മൂൻ്റെ കുറച്ച് വലിപ്പം കൂടി. അപ്പോൾ ഇനി കുറച്ച് മീൻകാരൻ വന്നു കഴിഞ്ഞാൽ ഒരു അര കിലോ മീൻ വാങ്ങിയിട്ട് കറി വെക്കണം. അതൊന്നും വീഡിയോ എടുക്കണില്ല കേട്ടോ. കുറച്ച് വിറക് ഉണ്ടാക്കാൻ പോകണം, അതാണ് ഇപ്പോൾ ആവശ്യം. അപ്പോൾ വേഗം മീൻ വന്നിട്ടില്ല പറഞ്ഞു വെച്ചാൽ രണ്ട് കുറച്ച് മുരിഞ്ഞെടുത്തിട്ട് കൂട്ടാൻ വെക്കണം. ഇത് നമ്മൾ കൂട്ടാൻ വെക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിരുന്നതാണല്ലോ. അപ്പോൾ മുരിങ്ങയാണോ എന്ന് വെച്ചാലും ചെയ്തിരുന്നല്ലേ, അപ്പോൾ അത് കാണിക്കണില്ല കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കുറേ നേരമായിട്ട് രാവിലെ മുതൽ കുറേ നേരമായിട്ടില്ലേ ഇങ്ങനെ ഓരോ പണികളായിട്ടിരിക്കണു, തലവേദന എടുക്കാൻ തുടങ്ങിട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ വാ വാഴമണി കിട്ടുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ ചെറുപയറോ മുതിരയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉപ്പേരി വെച്ചു കുട്ടികൾക്കൊക്കെ കൊടുത്തു നോക്കൂ. അധികം ആൾക്കാർ ഉണ്ടാക്കാറുണ്ടാവുമായിരിക്കും, ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.